നല്ലതുപോലെ. ആഹാ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എടുത്ത് വെക്കാവേ. എന്താ നല്ല കുമ്പിളുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുമ്പിള് ആ വാഴയില ഇടനിലയൊന്നും ഇല്ല. അപ്പം വാഴയില വെച്ചാലോ, വാഴയിലൊന്നും ഇല്ലേ? അപ്പം വലിയ മാവല കിട്ടി, അത് വെച്ച് കുമ്പിളുണ്ടാക്കും. ഇതാ ഇത്ര വലുപ്പമാണ്. നമ്മളിന്ന് ചക്കയിട്ട് കുമ്പിളുണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ ഞങ്ങൾ തേണ്ടേ കടയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് ചക്ക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക, പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഏലക്ക പൊടിച്ചത്, ജീരകം പൊടിച്ചത്, പിന്നെ ബേക്കിംഗ് സോഡ, ശർക്കര, തേങ്ങ, കുഴയ്ക്കാനുള്ള പാത്രം, കുഴച്ചിട്ട് വെക്കാനുള്ള പാത്രം, മാവിൻ്റെ ഇല, പിന്നെ അതുപോലെ തന്നെ ആട്ടമാവും റവമാവും, ഇത് കത്തി. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ ഇതാ ഈ ചക്ക ഇതിനകത്തോട്ട് ഇടണം. ഇട്ടു. അതിനുശേഷം ഏലക്ക പൊടിച്ചത്, പിന്നെ അതിനുശേഷം ജീരകം പൊടിച്ചത്, പിന്നെ തേങ്ങ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ശർക്കര പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആദ്യം പോയി കൈ ഒന്ന് കഴുകണം. കൈ കൊണ്ട് വേണേ നമ്മൾ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. കൈ ഒന്ന് കഴുകൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമുക്ക് ആവശ്യത്തിനുള്ള ആട്ടാപ്പൊടി ചേർത്ത് കൊടുക്കും. ഓക്കെ, എത്ര മതിയാവും. റവ ചേർക്കുന്നു.
കുറച്ച് ഉപ്പ്, അയ്യോ സോറി, കുറച്ച് ഉപ്പ്, ഇതാ കുറച്ച് ഉപ്പ് ചേർക്കുക. പിന്നെ ഇതാ ഒരു കുറച്ച് സോഡാപ്പൊടി, ഒരു ഒരു പിഞ്ചുണ്ടാവും ഇത്ര, ഒരു കൊഞ്ച് സോഡാപ്പൊടി കൂടെ ചേർക്കുക. അതിന് ശേഷം നമ്മൾ നല്ലതുപോലെ കുഴയ്ക്കുക. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ശേഷമാണ് നമുക്ക് ഇച്ചിരി വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പം കറക്റ്റ് ചക്ക കുറച്ച് കുറവാണല്ലോ, നാട്ടിലൊക്കെയാണെങ്കിൽ പിന്നെ ഈ ചക്കയുടെ നീരിലെ നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ പിന്നെ വില കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് പിന്നെ അധികം ചക്കയൊന്നുമില്ല, ചെറിയ കഷ്ണം ചക്ക വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൽ കുറച്ച് ഒന്നുമില്ല. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കണം, കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇതോ ഇതിപ്പോൾ ഞാൻ കുഴച്ചോണ്ടിരിക്കുകയാണ്. ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുവേ. അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. അപ്പം നമുക്ക് അടുത്തത് വെള്ളം വെക്കാം ആ സമയം കൊണ്ടിട്ട്. വെള്ളം നമുക്ക് ഓണാക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ മൂടി വെക്കാം, അപ്പോഴത്തേക്ക് ആവി വരട്ടെ. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ, ഓക്കെ, നമുക്ക് കുമ്പിളുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. Ready full? Okay, നമുക്ക് കുമ്പിളുണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴനയുടെ ഇലയില്ല. വയനയില എടല എടനയില എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. പക്ഷെ പ്ലാ പ്ലാവല ഇതിന് മാവല, ഇന്ന് മാവല വെച്ചാണ് നമ്മൾ kumbilappam ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതാ ഇങ്ങനെ ചുരുട്ടി, അതിന് ശേഷം ഇതാ കുറച്ച് മാവെടുത്ത് ഇതിനകത്തോട്ട് ഇങ്ങനെ വച്ചിട്ട് രണ്ട് പ്രസ് കൊടുത്ത് വേണ്ടേ, ഇത് ഇതിനകത്തോട്ട് വെക്കുക. ഈ കമ്പ് ഇതിനകത്തോട്ട് കുത്തു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കുത്തു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിനകത്തോട്ട് വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ kumbilappam ഉണ്ടാക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് കൊടുക്കാവേ, ഒന്നൊന്നായിട്ട് പെരക്കി വെച്ച് കൊടുക്കാം. ഷേപ്പൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നമ്മളെല്ലാം വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം. മൂടി ഒരു ഒരു എട്ട് മിനിറ്റ് ഒക്കെ എട്ട് പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും ഗൈസ്. അയ്യോ, നമ്മുടെ കുമ്പിളപ്പം റെഡിയായ ആകാറായിട്ടുണ്ട്. ഓ ഓക്കെ, തുറന്ന് നോക്കട്ടെ. ഇതിങ്ങനെ പൊക്കാൻ പറ്റും. ആഹാ, നീ ആഹാ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എടുത്ത് വെക്കാവേ. എന്താ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി വെയിറ്റ് ചെയ്യ്, നമുക്ക് ഓഫ് ചെയ്താൽ ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ സ്പൂൺ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം ഇത് എടുത്തിട്ടുണ്ട്. ചൂടാണേ, നമുക്ക് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ഇതാ ഇലയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. നല്ല ചൂടാണ്. ഉം സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ സോഫ്റ്റുമാണ്. കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ടേസ്റ്റ് ഇല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.